ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് ബാങ്ക് ലൈസൻസ് ഉള്ള ഏക എന്ന സ്വന്തം ടു ടൗൺ ബാങ്ക് മുല്ലശ്ശേരി ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര വികസന സമിതിയും കൊച്ചിൻ ആസ്റ്റർ മെഡിസിറ്റിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ച് നടന്ന ക്യാമ്പ് കാർഡിയോളജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ബേബിൻ കുമാർ ഉദ്ഘാടനം ചെയ്തു പ്രിവിലേജ് കാർഡ് വിതരണവും ക്യാമ്പ് അവലോകനവും ഡെപ്യൂട്ടി മാനേജർ വിജയ് വിഡ്സൺ നിർവഹിച്ചു ക്യാമ്പിൽ ഡോക്ടർ ദിനു ഡോക്ടർ ആഷ്ന ഡോക്ടർ റിയാസ് എന്നിവർ പരിശോധന നടത്തി ഇ സി ജി വൈറ്റൽസ് മറ്റ് ആവശ്യമായ ചെക്കപ്പുകളും നടത്തി കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ പത്തോളം സന്നദ്ധ പ്രവർത്തകർ ക്യാമ്പിന് നേതൃത്വം നൽകി ഇർഫാന നസ്രീൻ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്തു ക്ഷേത്രം പ്രസിഡന്റ് കിഷോർ ദത്തൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ബിപിൻദാസ് വിശ്വനാഥൻ സ്വാഗതവും കമ്മിറ്റി അംഗം എം കെ തിലകൻ നന്ദിയും പറഞ്ഞു സുധീഷ് കുമാർ ഉണ്ണികൃഷ്ണൻ അയ്യപ്പൻ സീനാ പ്രദീപ് ആകാശ് കുമാർ സന്തോഷ് ശാന്തി സുനിൽകുമാർ അമ്പിലി ഉണ്ണികൃഷ്ണൻ ഷാജിൻ ഗജാൻജി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു അയ്യപ്പുണ്ണി പ്രസംഗം നടത്തി അപ്പോൾ ഇതൊക്കെയാണ് ആസ്റ്റർ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഡിസ്കൗണ്ട് ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു ഈ കാർഡിനകത്ത് പുറകിൽ ഡിസ്കൗണ്ട് എല്ലാം നിങ്ങൾക്ക് അറിയ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടുന്ന് രജിസ്റ്റർ ചെയ്തത് അനുസരിച്ച് നിങ്ങൾ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ഈ കാർഡ് നിങ്ങൾക്ക് അയച്ചു തരും ഈ കാർഡിൻ്റെ ബാക്ക് സൈഡിൽ എന്തൊക്കെ ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യം അങ്ങനത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും മനസ്സിലായല്ലോ എല്ലാവർക്കും അപ്പോൾ എല്ലാവരും വാട്സപ്പ് നമ്പർ തന്നെ കൊടുക്കാൻ നോക്കുക വാട്സപ്പ് നമ്പറിൽ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് ഇന്ന് നമ്മൾ ക്യാമ്പ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത് ഫസ്റ്റ് നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അവർ നിങ്ങളുടെ വൈറ്റിൽ ചെക്ക് ചെയ്യും അതായത് ഷുഗർ ബി പി ഓക്സിജൻ സാച്ചുറേഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതാത് ഡോക്ടറുടെ അടുത്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ് നമുക്ക് നാല് ഡോക്ടറാണ് ഉള്ളത് ജനറൽ മെഡിസിൻ കാർഡിയോളജി പൾമോ ആൻഡ് ഇ എൻ ടി നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന് സേവനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ ആ അനുസരിച്ച് നിങ്ങളുടെ ഡോക്ടേഴ്സിനെ പോയി കാണാവുന്നതാണ് അപ്പം ഇത് കൂടാതെ നമുക്കൊരു കയർക്കണറ്റ് ലോഞ്ച് ഉണ്ട് അപ്പോൾ ജസ്റ്റ് ഒരു കാർഡ് കൊടുത്ത് ഞാൻ അത് ഉദ്ഘാടനം ചെയ്യാൻ ജസ്റ്റ് പ്രസിഡന്റിനെയും സെക്രട്ടറിയേയും ഒന്ന് വിളിച്ചോളൂ ഒന്ന് ഫ്രോട്ട് വരാം ലക്ഷ്മി ജൂലറി കൊടുങ്ങല്ലൂർ പറവൂർ ചാലക്കുടി